ഇതാ ഞങ്ങളൊരു അടുത്തൊരു കോട്ട സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്. കുറേ കോട്ടകൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇത് തമിഴ്നാട്ടിലെ പുതുക്കോട്ട ജില്ലയിലെ ഒരു കോട്ടയാണ്. ഇതിൻ്റെ പേര് Thirumayam Fort എന്നാണ്. 1687-ാം ആണ്ടിൽ രാമനാട് രാജ്യത്തിലെ സേതുപതി രാജാവ് പണികഴിപ്പിച്ച കോട്ടയാണിത്. പോളിഗർ യുദ്ധസമയത്ത് ഈ കോട്ട വളരെ പ്രധാനപ്പെട്ട കോട്ടയായി മാറി. ബ്രിട്ടീഷുകാരുടെ അഡ്വാൻസ്മെൻറ്റ് കുറേയേറെ തടഞ്ഞൊരു കോട്ടയാണിത്. അവസാനം ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കോട്ട 40 ഏക്കറിൽ വിസ്തീർണത്തിൽ ഇങ്ങനെ കിടക്കുന്നൊരു കോട്ടയാണ്. 40 ഏക്കർ ഉണ്ട് ഈ കോട്ട ചുറ്റളവ്. 12-ാം ആണ്ടിലിത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഏറ്റെടുത്ത് അതിൻ്റെ മോഡിഫിക്കേഷൻസൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയിലോട്ട് കയറാൻ പോവുകയാണ്. അവസാനം കണ്ട കോട്ടയെന്ന് എനിക്ക് തോന്നുന്നു ഗോകർണത്തിനടുത്തുള്ള ഒരു കോട്ടയായിരുന്നു. അതിൻ്റെ പേര് ജസ്റ്റ് ഞാനങ്ങ് മറന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. യാന കേവ്സ്, അത് കണ്ടിട്ടാണ് അത് ആ കോട്ടയിൽ കയറിയത് വൈകിട്ട് വന്ന്. ഇതിൻ്റെ ഈ ഉച്ച സമയത്ത്, ഇതിപ്പോൾ നല്ല നട്ടുച്ചയ്ക്കാണ്, 12:30 സമയത്താണ് നമ്മൾ കോട്ടയ്ക്കകത്ത് വരുന്നത്. ഈ സമയത്തൊന്നുമല്ല കോട്ടയിൽ കയറേണ്ടത്. കോട്ടയിൽ കയറേണ്ട സമയമെന്ന് പറയുന്നത് വൈകുന്നേരമൊക്കെയാണ്. പിന്നെ എൻട്രൻസ്, ഈ എൻട്രൻസിലൊരു വിഷ്ണു ക്ഷേത്രം, പാറയിൽ കൊത്തിയെടുത്ത് വിഷ്ണു ശിവക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരു ദർബാർ ഹാൾ ഒക്കെ. അപ്പോൾ ഇത് മേളിലോട്ട് കയറുമ്പോൾ അത് കാണാൻ പറ്റുമായിരിക്കും. ഇത് പാറയിൽ തന്നെ, ഇവിടുത്തെ പാറയാണത്, പാറയിൽ തന്നെ കൊത്തിയെടുത്ത സ്റ്റെപ്പുകളാണ്. ഒരു പീരങ്കിയൊക്കെ ഇരിപ്പുണ്ട്. അത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച പീരങ്കിയാണത്. എൻട്രൻസൊക്കെ കടന്ന് അകത്ത് കയറി. അപ്പോൾ ഒരു ഒറ്റ പാറ കല്ല് ഇങ്ങനെ തൂങ്ങി നിൽപ്പുണ്ട് ഇങ്ങനെ. ഇവിടെ ഒരു ആൽമരമുണ്ട്, നല്ല തണലുണ്ട് ഇവിടെ. ഇവിടെ ഒരു ഒറ്റ പാറയുണ്ട്. ഇവിടെ കോട്ട മുതലും കടന്ന് ഇനി അകത്ത് കിടക്കണം. ആ സ്റ്റെപ്പ് കയറി കോട്ടയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. അസാധ്യ വ്യൂ തന്നെ. വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് കയറിയാണ്. കോട്ടമതിലാണിത്.
ഇത്രയും കോട്ടയേ ഉള്ളൂ, അധികം ദൂരമില്ല. സ്റ്റെപ്പ് കയറി ഞങ്ങൾ ഏറ്റവും മേളിലെത്തിയിരിക്കുകയാണ്.
ഇതാ പീരങ്കി വീട്.
കോട്ട
ആ, അടിയിൽ ചെറിയ പുഴയുണ്ട് അല്ലേ?
ആണ് പുതുക്കോട്ടൈ. തിരുമായം കോട്ടയുടെ ഫുൾ വ്യൂ കിട്ടും ഇവിടെ നിന്ന്.
കോട്ടയിലെ പുതുമണവാളൻ.
പുതുക്കോട്ടയാണ്.
ഇതല്ലേ നമ്മളെ കണ്ണൂർ കോട്ടയിലെല്ലാം നോക്കുമ്പോ ഒരു ചിന്ന കോട്ട.
ആ, ഇത് ചെറുതാ.
ചിന്ന കോട്ട, ചെറിയൊരു കോട്ട ഇത്.
ഒരു വെറൈറ്റി കോട്ടയാണ്.
ഇത് മൊത്തത്തിൽ 40 ഏക്കർ
കണ്ണൂർ അടിപൊളിയാണ്.
അല്ല, ഒരു വെറൈറ്റി കോട്ടയാണ്.
സ്ഥലമുള്ളതെന്നാണ് പറയുന്നത്.
കണ്ണൂര് കടൽക്കരക്ക് തന്നെയുള്ള കോട്ടയല്ലേ തലശ്ശേരി കണ്ണൂര്.
അതിന്റെ പേരെനിക്ക് എന്നിട്ടും എന്താ പേര്?
തിരുമായം കോട്ട.
തിരുമായം അത്രേ ഉള്ളൂ.
രാമാട്ടാ, സാധാരണ കോട്ട എന്ന് പറയുന്ന കടൽ മാർഗം ആക്രമിക്കാൻ വരുന്നതിന് വേണ്ടിയല്ലേ നമ്മൾ.
ആ, പക്ഷെ അതെ, ഇതിപ്പോ കടൽ പോലെ കിടക്കുന്ന സ്ഥലമാണ്.
അല്ല, കടൽമാസം തന്നെയല്ല.
ഇവിടെ ഒരു പീരങ്കിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
കടലൊന്നും കാണുന്നില്ലല്ലോ, അന്തസ്സായി കിടന്നു.
അല്ല, അതുപോലെ കിടക്കുന്ന സ്ഥലമാണ്. അതിന്റെ നേരെ കുറച്ച് ചെറിയ കുന്ന്.
മറ്റേ കണ്ണൂര് മറ്റേ കോട്ട കിടക്കുന്നതിന് മറ്റേ
ഇത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച പീരങ്കിയാണ്.
ടിപ്പുവിന്റെ
ഇത് രാമനാഥ
കനാല് കെട്ടി മുതലുകളും ഉണ്ടെന്ന് പറയുന്നില്ല.
ഇതാ കാണുന്നില്ലേ?
സാമ്രാജ്യത്തെ കീഴടക്കി
അല്ല, അതെല്ലാം ഉണ്ട് കണ്ണൂർ കോട്ടയിൽ.
അത് എല്ലായിടത്തും ഉണ്ട്. ഇതാ ഇതാ ഇവിടെ ഉണ്ട്, ഉണ്ട്.
ബ്രിട്ടീഷുകാർ ഈ കോട്ട കീഴടക്കിയിരുന്നു.
കണ്ണൂർ കോട്ടയിലായിരുന്നു. അല്ല, ഇവിടെ കടല് കാണുന്നില്ല.
ഒരു 360 ഡിഗ്രി വ്യൂ ആണിത് ഇവിടുത്തെ.
തിരുമായം കോട്ട,
നീ എല്ലാം ഒറ്റക്ക് എടുക്ക് കേട്ടാ, എല്ലാം ഒറ്റക്ക് എടുത്തിട്ട് കൊടുക്ക് കേട്ടാ.
ചെട്ടിനാടിനടുത്ത്.
എടാ ചേച്ചിനെ കൂട്ടി വെക്കടാ.
ഇവനെ എനിക്ക് നല്ല സംശയമുണ്ട് രാമേട്ടാ. നമ്മള് വേഗം വരേണ്ടി വരും കേട്ടോ ഊണ് കഴിക്കാൻ. ഇവനെ എവിടുന്നോ
ആ, എന്നാലെങ്കിലും
അവിടെ രണ്ട് ഫാക്ടറിയൊക്കെ ഉണ്ടല്ലേ?
അടിച്ചു കൊണ്ടുവരും കേട്ടോ.
ഒന്ന് കാര്യം നടക്കട്ടെ.
ആ, ഒന്നും തന്നെ.
കാർ ഷോറൂം അങ്ങനെ എന്തോ പോലെ ഉണ്ട് കണ്ടിട്ട്.
ആ, അതാണ്.
വല്ല പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഇതോടെ ഇത് കഴിഞ്ഞു.
വല്ല പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോ?
തിരുമായം കോട്ട സന്ദർശനം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്.
ഇല്ല, പാമ്പോ ചേമ്പോ.